നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശമ്പളം ഒന്നര ലക്ഷമാക്കാനുള്ള ഒരു ധാരണ. ക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാർക്ക് അർഹതയുള്ള ക്ഷാമബത്തയും നൽകാതെ പണം ധൂർത്തടിക്കുന്ന സർക്കാരാണ് മന്ത്രിമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ രഹസ്യമായി തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കുന്നതിനുള്ള ബില്ല് വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരും. മന്ത്രിമാരുടെ ശമ്പളം അൻപത് ശതമാനം വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ബില്ലിന്റെ കരട് തയ്യാറാക്കാനാണ് തീരുമാനം. ജൂണിൽ തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിച്ചേക്കും. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും തൊണ്ണൂറ്റിയേഴായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയാണ് അലവൻസും ശമ്പളവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിനുള്ള ബില്ല് അവതരിപ്പിക്കാൻ ആലോചിച്ചിരുന്നു. എന്നാൽ ഇത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന ആശങ്ക മൂലം അത് മാറ്റിവെച്ചു. അടുത്ത വർഷം അവസാനം തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ശമ്പള വർധനയ്ക്ക് പറ്റിയ സമയം ഇപ്പോഴാണെന്ന ഉപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പഴയ ഫയൽ പൊടിതട്ടിയെടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനാണ് ഇതിനുള്ള ഉപദേശം നൽകിയത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി നശിപ്പിച്ച ഇപ്പോഴത്തെ സർക്കാരിന്റെ ബാക്കിയുള്ള ചുരുക്കം ചില വിഭവങ്ങൾ കൂടി തട്ടിയെടുത്ത് പാവപ്പെട്ട ജനങ്ങളെ വറുചട്ടിയിലാക്കാനുള്ള ശ്രമത്തിലാണ്. കേരളത്തിൽ ബി ജെ പി ജയിക്കാതിരുന്നാൽ കേന്ദ്ര സർക്കാർ പകരം വീട്ടുമെന്നും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ അത് സർക്കാരിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും കണക്ക് കൂട്ടുന്നു. അതിനു മുൻപ് തന്നെ ശമ്പളം വർദ്ധിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിക്കാനാണ് സർക്കാരിന്റെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എതിരാകുമെന്നും അതിനു മുൻപ് കഴിയുന്നിടത്തോളം ദ്രോഹങ്ങൾ അടിച്ചേൽപ്പിക്കാനുമുള്ളൊരു നീക്കമായിട്ടാണ് ഇതിനെ വിമർശിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പളം കൂട്ടിയത്. മന്ത്രിമാരുടെ ശമ്പളം അൻപത്തി അയ്യായിരം രൂപയിൽ നിന്നും തൊണ്ണൂറ്റിയേഴായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാക്കി. എം എൽ എമാരുടെ ശമ്പളവും അലവൻസും മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നും എഴുപതിനായിരം രൂപയാക്കി. മന്ത്രിമാർക്ക് ശമ്പളത്തിന് പുറമെ കിലോമീറ്റർ അടിസ്ഥാനത്തിൽ പരിധിയില്ലാത്ത യാത്രാബത്ത കിട്ടും. മന്ത്രിമാർക്കും വാഹനവും വസതിയും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകും. തിരുവനന്തപുരത്തിന് പുറത്ത് ഗവൺമെന്റ് റെസ്റ്റ് ഹൗസുകളിലൊക്കെ തന്നെ താമസിക്കാം. മന്ത്രിമാർക്കും നിയമസഭാംഗങ്ങൾക്കും വീട് നിർമ്മിക്കുന്നതിനും വാഹനം വാങ്ങുന്നതിനും പലിശരഹിത വായ്പ കിട്ടും. രോഗം വന്നാൽ വിദേശത്തുൾപ്പെടെ ചികിത്സിക്കാനുള്ള ചെലവ് സർക്കാർ വഹിക്കും. അതിനും പരിധിയൊന്നും തന്നെയില്ല. ജീവിത പങ്കാളിക്കും ചികിത്സാ ചെലവ് കിട്ടും. മുൻ നിയമസഭാംഗങ്ങൾക്കും ചികിത്സാ ചെലവിനുള്ള അർഹതയുണ്ട്. കാലാവധി കഴിഞ്ഞ നിയമസഭാംഗങ്ങൾക്ക് പെൻഷനും കിട്ടും. മന്ത്രിമാർക്ക് ഇപ്പോൾ അവരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെക്കാൾ ശമ്പളം കുറവാണെന്ന കാര്യവും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇവരുടെ private secretary, special private secretary എന്നിവർക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ശരാശരി കിട്ടുന്ന ശമ്പളം. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയും കിട്ടും. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻകാർക്ക് വോട്ടെടുപ്പിന് മുൻപ് നൽകിയ വാക്ക് സർക്കാർ മറന്നു. ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷൻ അതത് മാസം നൽകുമെന്നായിരുന്നു ബജറ്റിലെ പ്രഖ്യാപനം. ഇന്നലെ ഏപ്രിൽ പിന്നിട്ട സാഹചര്യത്തിൽ അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയായി മാറി. തിരഞ്ഞെടുപ്പിന് മുൻപ് മൂന്ന് മാസത്തെ പെൻഷനാണ് രണ്ട് വട്ടമായി നൽകിയത്. അപ്പോൾ അത് കുടിശ്ശികയായി ഉണ്ടായിരുന്നത് നാല് മാസത്തെ പെൻഷൻ. ഏപ്രിൽ പിന്നിട്ടപ്പോൾ കുടിശ്ശിക അഞ്ച് മാസമായി. ഇത് എണ്ണായിരം രൂപ വീതം വെച്ച് വരും. എന്നിട്ടാണ് സ്വന്തം ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള തിരക്കിട്ട നീക്കം അവർ നടത്തുന്നതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്നിന് നിയമസഭാ സമ്മേളനവും ബജറ്റ് സമ്മേളനവും ചേരുമ്പോൾ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പളം കൂട്ടാനുള്ള ശുപാർശ സർക്കാർ ഏതാണ്ട് അതേപടി അംഗീകരിക്കാൻ തീരുമാനിച്ചതായിരുന്നു. വി ഡി സതീശന് ചുണയുണ്ടെങ്കിൽ സംസ്ഥാനം അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ വർധനവ് വേണ്ടെന്ന് പറയാൻ തയ്യാറാവണമെന്നാണ് നാട്ടുകാർ പോലും ആവശ്യപ്പെടുന്നത്. എന്നാൽ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തെക്കുറിച്ച് സതീശനും pinarayi വിജയനും തമ്മിൽ ചർച്ച നടത്തിയെന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. ശമ്പള വർധനയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച justice C N Ramachandran Nair commission സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ വിവിധ അലവൻസുകളിൽ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ വർധനയാണ് ശുപാർശ ചെയ്തത്. അതാണ് നേരെ അൻപത് ശതമാനമാക്കി വർദ്ധിപ്പിക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് നിയമസഭാ സാമാജികരുടെ ശമ്പള വർധനവ് കൂടി ശുപാർശ ചെയ്ത് സർക്കാരിന് മുന്നിലെത്തുന്നതും അത് പാസാക്കാൻ തിടുക്കപ്പെടുന്നതും. ദൈനംദിന ചെലവുകൾ കൂടിയ സാഹചര്യത്തിന് ആനുകൂല്യങ്ങളും അലവൻസുകളും കാലോചിതമായി പരിഷ്കരിക്കണമെന്ന ആവശ്യം ശക്തമായപ്പോഴാണ് സർക്കാർ കമ്മീഷനെ വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ ഏകാംഗ കമ്മീഷനാക്കി മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. അടിസ്ഥാന ശമ്പളത്തിൽ വലിയ വ്യത്യാസം വരുത്താതെ അലവൻസുകളും ആനുകൂല്യങ്ങളും മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ കൂട്ടാനായിരുന്നു ആ ശുപാർശ. യാത്രാ ചെലവുകൾക്ക് ഫോൺ സൗകര്യം, ചികിത്സ, താമസം തുടങ്ങി വിവിധ അലവൻസുകളെല്ലാം തന്നെ വർദ്ധിപ്പിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. മന്ത്രിസഭാ യോഗമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. അതെടുക്കാൻ കാലതാമസമുണ്ടായില്ല. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിനു മുൻപ് സാമാജികരുടെ ശമ്പളം വർദ്ധിപ്പിച്ചത്. മന്ത്രിമാരുടെ ശമ്പളം അൻപതിനായിരത്തിൽ നിന്നും തൊണ്ണൂറ്റി ഏഴായിരത്തിലേക്ക് ഇങ്ങനെ എത്തിച്ചേർന്നു. വലിയ രീതിയിലുള്ള ഒരു വർധനവായിരുന്നു അന്നുണ്ടായത്. സമാനമായ രീതിയിലാണ് ഇപ്പോഴുണ്ടാകുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പള സ്കെയിലിൽ ഇതിനോടകം തന്നെ മാറ്റം വന്നെന്നും ജീവിത ചെലവ് എല്ലാവർക്കും ഒരുപോലെയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് സർക്കാരിൻ്റെ നടപടി. എന്നാൽ കേരളത്തിലെ എം എൽ എമാർക്ക് ലഭിക്കുന്നത് അത്ര ചെറിയ ശമ്പളമല്ല. ഇപ്പോൾ തന്നെ സർക്കാർ ജീവനക്കാർക്കടക്കം ശമ്പളം കൊടുക്കാനായി കടമെടുക്കേണ്ട ഒരു സ്ഥിതി ഉള്ളപ്പോഴാണ് കേരളത്തിൽ ജനപ്രതിനിധികൾക്ക് ശമ്പളം വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ വിവിധ സംസ്ഥാനങ്ങളിലെ എം എൽ എമാരുടെ ശമ്പളം പരിശോധിച്ചാൽ കേരളത്തിലെ എം എൽ എമാരാണ് ഏറ്റവും കുറവ് അടിസ്ഥാന ശമ്പളം കൈപ്പറ്റുന്നത്. രണ്ടായിരം രൂപയാണ് കേരളത്തിലെ എം എൽ എമാരുടെ അടിസ്ഥാന ശമ്പളം. അതിനു പുറമെ മറ്റ് അലവൻസായി എം എൽ എമാർക്ക് അറുപത്തി എണ്ണായിരം രൂപയും കിട്ടുന്നുണ്ട്. ഇതോടെ എഴുപതിനായിരം രൂപയാണ് മൊത്തം ശമ്പളമായി കിട്ടുന്നത്. ഇതിനു പുറമെ വിമാനയാത്ര, സൗജന്യ ട്രെയിൻ, ബസ് യാത്ര, ഓരോരുത്തർക്കും ഇന്ധനം അടിക്കാൻ നിശ്ചിത തുക, അങ്ങനെ ടി എ ഡി എ ഇനത്തിൽ മറ്റൊരു തുകയും ഒക്കെ കിട്ടുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ശമ്പളം കൂടിയത് ഏകദേശം തൊണ്ണൂറ് ശതമാനം, ഏറെക്കുറെ ഇരട്ടിയോളം. ഇത്തവണയും അത് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ എഴുപതിനായിരം രൂപ എന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിനടുത്തായി എത്താൻ സാധ്യതയുണ്ട്. തൊണ്ണൂറായിരം എന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരവും. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ എം എൽ എമാരുടെ ശമ്പളം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കണക്ക് പരിശോധിച്ചാൽ ഒഡീഷയിൽ ഒരു ലക്ഷം രൂപയുണ്ട്, ഡൽഹിയിൽ തൊണ്ണൂറായിരം, ത്രിപുരയിൽ എൺപത്തി നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട്, പശ്ചിമ ബംഗാളിൽ എൺപത്തി ഓരായിരത്തി മുന്നൂറ്. ഇനി കേരളത്തിലെ എം എൽ എമാരുടെ ആനുകൂല്യങ്ങൾ ഈ പറയും വിധമാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള റോഡ് യാത്രയ്ക്ക് കിലോമീറ്ററിന് പത്ത് രൂപ ലഭിക്കും. ട്രെയിൻ യാത്ര first class A C ticket ചാർജിന് പുറമേ തന്നെ കിലോമീറ്ററിന് ഇരുപത്തിയഞ്ച് പൈസ നിരക്കിൽ ലഭിക്കും.
വാഹന ഇന്ധനം മൂന്ന് ലക്ഷം രൂപ വരെ ഒരു വർഷത്തേക്ക് കിട്ടും. നിയമസഭാ സമ്മേളനം ഉൾപ്പെടെയുള്ള ഔദ്യോഗിക യോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ കേരളത്തിൽ ദിവസം ആയിരം രൂപ അലവൻസ് കിട്ടും. കേരളത്തിന് പുറത്ത് ഡി എ ദിവസം ആയിരത്തി ഇരുന്നൂറ് രൂപയും. യോഗങ്ങളിൽ പങ്കെടുക്കാനുള്ള വിമാനയാത്രാക്കൂലി അൻപതിനായിരം രൂപ വരെയാണ്. ഇതൊരു വർഷത്തേക്കാണ് എന്നുള്ളത് ഓർക്കണം. മെട്രോപൊളിറ്റൻ നഗരങ്ങൾ സന്ദർശിച്ചാൽ കിട്ടുന്ന ആനുകൂല്യമെന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും. ചികിത്സാ ചെലവ് മുഴുവൻ മടക്കി കിട്ടുമെന്നതാണ് യാഥാർത്ഥ്യം. പലിശരഹിത വാഹന വായ്പ പത്ത് ലക്ഷം രൂപ വരെ, ഭവന വായ്പ അഡ്വാൻസ് ഇരുപത് ലക്ഷം വരെ കിട്ടും. പുസ്തകങ്ങൾ വാങ്ങാൻ പ്രതിവർഷം പതിനയ്യായിരം രൂപ കിട്ടും. K S R T C ബസ്സിലും ബോട്ടിലും സൗജന്യമായി യാത്ര ചെയ്യാമെന്നത് വേറൊരു പ്രത്യേകത. സർക്കാർ ചെലവിൽ ഇരുപത് ലക്ഷം രൂപയിൽ കൂടാത്ത തുകയ്ക്ക് അപകട ഇൻഷുറൻസും കിട്ടും. കേരളത്തിലെ മന്ത്രിമാരുടെ ആനുകൂല്യങ്ങൾ വേറെ വിധത്തിലും. തിരുവനന്തപുരം അതിനോട് ചേർന്നുള്ള എട്ട് കിലോമീറ്റർ പരിധിയിലും സഞ്ചരിക്കാൻ പതിനേഴായിരം രൂപയുടെ ഇന്ധനം നിറയ്ക്കാം. കേരളത്തിനകത്തും പുറത്തും റോഡ് യാത്രയ്ക്ക് കിലോമീറ്ററിന് പതിനഞ്ച് രൂപ അലവൻസും കിട്ടും. കേരളത്തിനകത്തെ യാത്രകളിൽ താമസത്തിന് ദിവസേന ആയിരം രൂപ അലവൻസ്. ട്രെയിൻ യാത്രയ്ക്കാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് എ സി യാത്ര സൗജന്യം. സംസ്ഥാനത്തിനകത്തും പുറത്തും വിമാനയാത്ര സൗജന്യം. ഔദ്യോഗിക വസതിയുടെയും ടെലിഫോൺ സൗജന്യമാണ്. കെ എസ് ആർ ടി സിയിലും സർക്കാർ ബോട്ടുകളിലുമൊക്കെ സൗജന്യ യാത്ര നടത്താം. ചികിത്സാ ചെലവ് മുഴുവനായി മടക്കി കിട്ടും. സംസ്ഥാനത്തിന് പുറത്തുള്ള യാത്രകളിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ദിവസേന യാത്രാബത്ത കിട്ടും. നിയമസഭാ സാമാജികർക്ക് പ്രതിമാസം ഏറ്റവും ഉയർന്ന തുക ശമ്പളമായി നൽകുന്ന സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാനയിലെ കണക്കനുസരിച്ച് എം എൽ എമാർക്ക് പ്രതിമാസം രണ്ട് ദശാംശം ആറ് എട്ട് ലക്ഷമാണ് ശമ്പളമായി കിട്ടുന്നത്. അടിസ്ഥാന ശമ്പളമായി ഇരുപതിനായിരം രൂപയാണ് തെലങ്കാനയിൽ ഒരു എം എൽ എക്ക് കിട്ടുന്നത്. മറ്റ് അലവൻസ് ഇനത്തിലാണ് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തോളം പ്രതിമാസം കിട്ടുന്നത്. ഒപ്പം താമസ അലവൻസായി ഇരുപത്തി അയ്യായിരം രൂപയും യോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ദിവസ അലവൻസായി ആയിരം രൂപയും കിട്ടും. മഹാരാഷ്ട്രയിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരവും ഹിമാചലിൽ രണ്ട് ലക്ഷത്തി പതിനായിരവും ജാർഖണ്ഡിൽ രണ്ട് ലക്ഷത്തി എണ്ണായിരവും ഉത്തരാഖണ്ഡിൽ രണ്ട് ലക്ഷം രൂപയുമാണ് ശമ്പളം. മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ഡൽഹി, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കുറവ് തന്നെ ശമ്പളമാണ് എം എൽ എമാർക്കുള്ളത്. ഒഡീഷയിൽ അടിസ്ഥാന ശമ്പളം മുപ്പത്തി അയ്യായിരം രൂപയും അലവൻസ് അറുപത്തി അയ്യായിരം രൂപയും അടക്കം മൊത്തം ഒരു ലക്ഷം രൂപ ശമ്പളമായി തന്നെ കിട്ടുന്നുണ്ട്. ഡൽഹിയിൽ മുപ്പതിനായിരം രൂപ അടിസ്ഥാന ശമ്പളവും മറ്റും അലവൻസും ഒക്കെ തന്നെ കൂട്ടി തൊണ്ണൂറായിരം രൂപയാണ് മൊത്ത ശമ്പളം. ത്രിപുരയിൽ നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത് രൂപ അടിസ്ഥാന ശമ്പളം, മുപ്പത്തിയാറായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ മറ്റ് അലവൻസ്, മൊത്തം എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട്. ഇതര സംസ്ഥാനങ്ങളുടെ അവസ്ഥയല്ല കേരളത്തിലുള്ളത്. തെലങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നത് യാഥാർത്ഥ്യം. എന്നാൽ കേരളത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കേരളത്തിൽ നിത്യച്ചെലവുകൾക്ക് പോലും പണമില്ല എന്ന് ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് നിലനിൽപ്പും നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് നിയമസഭാ അംഗങ്ങളുടെ ശമ്പളം പോലും വർദ്ധിപ്പിക്കുന്നത്. News desk Malayalivartha Inside.